Hello guys, welcome to HariG. നമ്മളിന്ന് കളിക്കാൻ പോകുന്ന Iceage മാപ്പാണ്. അപ്പോൾ നമുക്ക് എൻ്റെ കൂടെ ഉള്ളത് അബി ആൻഡ് അലി, നമ്മളെ ഹരിജി ഫാമിലിയിലെ പുതിയ മെമ്പേഴ്സാണ് ഇവർ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, നമ്മൾ ആദ്യം തന്നെ ഡ്രാഗന്റെ പടമൊക്കെ കാണിച്ചു.
Guys, ഗൂസ്, ഇവര് കളിക്കാനൊന്നും അറിഞ്ഞൂടാ goose.
This is a simulation game set in a virtual world and does not represent real life.
ഇതാണ് ഓ, ആദ്യം തന്നെ നമുക്ക് കുറേ instructions ഒക്കെ ഇവർ തരുന്നുണ്ട്.
Please play in moderation, take frequent breaks, and play responsibly.
ഇൻസ്ട്രക്ഷൻസ് ഇൻസ്ട്രക്ഷൻസ് അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മിനിയൻ പോയി ഹലോ പറഞ്ഞിട്ട് വരാം. ചുമ്മാ കൊണ്ടിട്ടു ഒരു മനസ്സുഖം.
Good luck, mates.
ഇങ്ങനെ നമ്മൾ ഗുഡ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ ആളുടെ അടുത്തേക്ക് ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഹായ്. ആ തിരിച്ച് നമ്മളെ ഗൈസ്, അങ്ങനെ നമുക്ക് കിടിലം പ്ലെയിൻ നമ്മൾ നേരെ പോകുന്ന മാപ്പിലോട്ടാണ്.
भाई को मार देते।
സ്ഥലമൊന്നും ആക്കിയിരിപ്പുണ്ട്. Hello guys, വേറൊന്നുമില്ല. Hello, over over.
Hello
Hello.
Hello,
Who are you?
പേരെന്തുവാ?
What is your name? तुम्हारा नाम क्या है?
Hello ഹലോ ഹലോ ഹലോ.
बोल. പോയി.
അണ്ണൻ
Tata, bye bye, good bye, Gaya.
അവര് കേക്കും.
സോറി, നമുക്കെന്താ?
അതെന്ത് ഗ്ലിച്ച് അല്ലടാ.
ആ ഹലോ ഗൈസ്, നമ്മള് വീഡിയോ മറന്നുപോയി. നമുക്ക് കളിക്കാം.
ഗയ്സ്, നമ്മളിപ്പ ഏ, ഏതോ ഒരു വീട്ടിൽ കയറിയിട്ടുണ്ട്. വീട്ടില് രണ്ട് ഷോർട്ട് ഗൺ കിട്ടിയിട്ടുണ്ട്. ഷോർട്ട് ഗൺ കൊണ്ട് ഒന്നുമില്ല. ഷോർട്ട് ഗൺ നിനക്ക് എന്തുവാടാ? ഗൈസ്, ഇവന് കളിക്കാനൊന്നും അറിയത്തില്ല. ഫസ്റ്റ് ട്രൈ ആണ്, അതുകൊണ്ട് ഇടയ്ക്ക് തോക്കും. നിങ്ങളൊന്നും പറയില്ലേ. ലൈക്കും സബ്സ്ക്രൈബും എന്തായാലും ചെയ്യണം നിങ്ങൾ.
ഞങ്ങളുടെ ഈ ചെറിയ പ്രചോദനങ്ങളാണ് നിങ്ങൾക്ക് വലിയ വലിയ ആശകളാവുന്നത്. സോ സോറി ഗൈസ്, പറയുമ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടാവും, സ്വാഭാവികം. നിങ്ങൾ അതൊക്കെ ഞങ്ങളോട് ക്ഷമിച്ച് സഹകരിക്കേണ്ടതാണ്.
ഗൈസ്, ഇവന് അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളോട് തന്നെ സംസാരിക്കുന്നത്. അതുകൊണ്ട് അതിന്റെ ഒരു ചെറിയ ഇതെല്ലാം ഉണ്ട്, നാണം. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട.
ചുമ്മാ ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈം ഒന്നുമല്ല, ഞാൻ ബി ജെ എമ്മിക്ക് നല്ല റാങ്കുള്ള, ഞാൻ എൻ്റെ റാങ്ക് എന്ന് പറയുന്നത് ഫോർട്ടി സെവൻറ്റി ഫോർട്ടി സെവൻ എങ്ങാണ്ടാണ്, ഫോർട്ടി സെവൻ ആണ് എൻ്റെ റാങ്ക് എന്ന് പറയുന്നത്.
പക്ഷെ ഗൈസ്
ഇവനാണ് കാര്യത്തില്
ഗൈസ് കളിക്കാനെല്ലാം അറിയാം, പക്ഷെ ഒരാളെ അടിക്കാൻ പോകുമ്പോഴത്തേക്കിനും അവൻ കുനിഞ്ഞായിരിക്കുന്നത് എന്താന്ന് അറിഞ്ഞുകൂടാ ഗൈസ്. നമ്മളെന്തായാലും നമുക്ക് അടുത്ത വീട്ടിൽ കയറാം. കയറിയ
കളിച്ചു.
ലൈവ് പോവാം
ഇത് കളി ആദ്യം
ഗൈസ്, അവിടെ എന്തോ ഒരു ഇത് കാണുന്നുണ്ട്, എന്തോന്ന് അറിഞ്ഞൂടാ. അത് കാർ ഷോറൂമിന്റെ എന്തോ ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ആ, ഇവിടെ കാർ കിട്ടും എന്നാ തോന്നുന്നത്.
നമ്മളുടെ
ഫെറാറി
സെറ്റ്
അല്ല, ഇത് പോർച്ച പോർച്ച പക്ഷെ പോർച്ച അല്ലല്ലോ. പക്ഷെ
നെഹി അങ്ങനെ
ഗൈസ്, അവിടുത്തെ ഒരു കാർ കിടപ്പുണ്ട്. ആ കാറിനകത്ത് വല്ല ലൂട്ടുണ്ടായിരുന്നെങ്കിൽ സെറ്റായിരുന്നു.
നമ്മുടെ ലക്ഷ്യം ഇതാണ്, ഇവിടോട്ടാണ് നമ്മൾ പോവേണ്ടത്.
ആ വാൻ, മറ്റേ വാൻ, വാൻ, അത് വാൻ ഇതുകൊണ്ട് ഇതുകൊണ്ട് നടക്കുന്നു, ഇതുകൊണ്ട് നടക്കുന്നു, ഇതുകൊണ്ട് നടക്കുന്നത്.
ഓടിക്കാൻ പറ്റത്തില്ല,
നീ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? ഗൈസ്, അപ്പൊ നമ്മള് ഏതോ ഒരു സ്ഥലത്തോട്ട് പോകണം. അവിടുന്ന് ഹാമർ കിട്ടും.
കത്തിച്ചുവിടാൻ ഗൈസ്, എന്തായാലും പിടിച്ചിരുന്നോ
ഗൈസ്. ഇവന് വണ്ടി ഒന്നും അത്ര ഓടിക്കാൻ അറിഞ്ഞൂടാ. കണ്ടോ, ഇപ്പൊ തന്നെ ജസ്റ്റ് ഒരഞ്ഞാ പോകും.
ഗൈസ്. നമുക്ക് ഡ്രിഫ്റ്റ് അടിക്കാം.
സ്പെല്ലിംഗ് എന്തുവാണ്?
ചേട്ടൻ നാണം കെടുത്താതെ ഞങ്ങളെ ഹരിഞ്ഞ് ഞങ്ങളെ നാണം കെടുത്താണ് ഗൈസ്. ഇതിന് എതിരെ നിങ്ങൾ നല്ല ആക്ഷൻ എടുക്കേണ്ടതാണ് ഗൈസ്.
അതിനെക്കാട്ടിലും
കൊച്ചുങ്ങളിങ്ങനെ വീഡിയോ കാണുന്നവർ മുമ്പിൽ വെച്ച് അടിച്ച അടിച്ചാക്ഷേപിക്കുക
നിന്റെ കൊച്ചുങ്ങളെ ഫോൺ കളിക്കാൻ പാടില്ല.
അങ്ങനൊന്നുമില്ല ഗൈസ്. നിങ്ങൾ എപ്പോഴും ഫോൺ കാണണം, പ്രത്യേകിച്ച് ഹരിജിയുടെ വീഡിയോ.
അതാ അതവനാട്ടാ.
എന്നെ വിളിച്ചു പറയും.
ഓ, ഹാമർ കിട്ടി അവന്.
റെക്കോർഡിങ് ആവുന്നുണ്ടോ?
ആ
യാ, ഓഫ് കോഴ്സ്.
നമ്മൾ
ഗൈസ്, ഇവൻ ഇതെല്ലാം അടിച്ചൊട്ടിച്ചാൽ എന്താ പ്രയോജനം ഗൈസ്? നിങ്ങൾ തന്നെ പറയൂ, ഇത് ചുമ്മാ അടിച്ചൊട്ടിക്കുന്ന കാര്യമുണ്ടോ ഗൈസ്? അങ്ങനെ ചോദിക്കണം ഗൈസ്. അടുത്തോട്ടം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
നിന്റെ കാരണല്ലേ അങ്ങനെ പറ.
നീ എന്തോ കാണിക്കൂ,
പൊട്ടിക്കാനാണോ അത്?
നീ എന്ത് പറക്കുന്നു, പറക്കം തളി.
ആ അതേണ്ട
എന്തു പൊട്ടില്ല, പൊട്ടി പൊട്ടി, അതും പൊട്ടിച്ചു കളഞ്ഞു.
എപ്പോഴാട്ടാ പോന്ന ലൈവ്? അതെന്തോ സാധനം, അതൊന്ന് നോക്കിയാടാ. അതി അതൊന്ന് തരാം മോളെ, ജസ്റ്റ് ഇപ്പൊ തരാം. അങ്ങനാണ്. നമ്മുടെ ഇത് പോയടോ, വെട്ടം കുറഞ്ഞു, വെട്ടം കുറഞ്ഞു.
ബാറ്ററി കുറവായതുകൊണ്ട്.
Battery
Charge.
What is the battery full form? എനിക്കറിഞ്ഞൂടാ, അതുകൊണ്ടല്ലേ ചോദിച്ചേ. അയ്യോ,
പകുതി സാധനങ്ങൾ നമുക്ക് യൂസ് ചെയ്യേണ്ടത് ഉണ്ട് guys.
എടാ മറ്റവന്റെ ദേഹത്തോട്ട് ഇറങ്ങി ഒട്ടിക്ക്.
ഇത് എന്താ ഇവിടെ?
ആ അതെന്താ സൗണ്ട്? എടാ മറ്റവനെ കൊല്ലണ, അവനെ കൊന്നാലൊരു ഒരു ഒരു
തെറിച്ചു പോകും ചിലപ്പോൾ.
എടാ ബാടാ, അവനെ കൊല്ല്. എടാ ബാ, ഈ ആദ്യം കൊണ്ട് തോറ്റിന് തോറ്റി. എടുക്ക് എടാ എടുക്ക്.
നിക്ക് നിക്ക്, കൂൾ ഡ്രിങ്ക് കുടിക്കാം.
എന്തോ നിക്കേ, കുടിക്കണ്ട.
സോറി കേട്ടോ. അമ്മേ ശരണം, ദേവി ശരണം എന്നുള്ള ഇപ്പം നോ thanks but
കിട്ടിയോ? എടുത്തോ? ഏ എടുക്ക്. അപ്പൊ പോവാ പോവാ, എടാ പോവാ.
അതാ
നമുക്ക് അവനെ കൊല്ലാലോ, അവനെ കൊല്ലും. എടാ അവനെ കൊല്ലണോ?
എന്ത്?
അതുകൊണ്ട് അവനെന്ത് പറക്കം തളിക സത്യം.
Thanks. Oh sweet baby. കത്തി കത്തി. നമുക്ക് ഈ ഈ മല നമുക്കൊന്ന് പൊടിച്ചോക്കാം. ജയ അമരേന്ദ്ര ബാഹുബലി. ഏസാ.
ദുർഗസാം.
I need a stock. I need a muzzle.
അവന്
ചുമ്മാ ഇവർ പലതും പറയുന്നു, വിശ്വസിക്കും. ലെഫ്റ്റ്. ഏസാ വട്ടസ വട്ടസ സട വട്ടട ദുർരസ വട്ടസ ഏസ വട്ടസ ഏസട വട്ടട ദുർരസ.
അള്ളിക്ക് പോവാം.
ഇവര് ഭ്രാന്താ ഭ്രാന്ത്.
ഗൈസ്, നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഇവർ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കരുത്, കാരണം നമ്മൾ
അവ നമ്മുടെ അനിയനാ. കടുവ.
ഗൈസ്, അങ്ങനെ നമുക്ക് നമ്മുടെ ടൂത്ത് പേസ്റ്റ് ടൈഗറിനെ കിട്ടിക്കോളൂ.
എന്തോ ടേസ്റ്റ്.
അല്ല, എന്താ സൈബർ ടൂത്ത്, സൈബർ ടൂത്ത്. ഇതാണ് നമ്മുടെ ഐസ് ബോൾ. നമുക്ക് ചുമ്മാ പോയി റൗണ്ട് ചെയ്തിട്ട് ഇവിടെ നമ്മുടെ സൈബർ ടൂത്ത്.
ചുമ്മാ പോയി എടാ നമുക്ക് ആന കിട്ടിയാൽ ഇപ്പൊ ഒരുത്തൻ വന്ന് നിന്നെ അടിച്ചു.
ചുമ്മാ ഇവനായിരിക്കും സൈബർ ട്രൂത്തിനെ കൊണ്ടുവന്ന്.
ആയിരിക്കും. നല്ല സ്പീഡ് ഓട്. അങ്ങനല്ല, ഇത് ഞെക്ക്, അത് ഞെക്ക്. അതെന്തുവാ? ആദ്യം ഒരു മിനിറ്റ് ഇപ്പൊ തരാമേ. ആ അങ്ങ് പിടിച്ച്
ഗിഫ്റ്റ്.
കണ്ടോ, എനിക്ക് തോന്നി.
നിങ്ങൾക്ക് ഈ പുലിയെ കളഞ്ഞിട്ടാ വണ്ടി എടുത്തോണ്ട് വരാം.
ഓ പുലി നല്ലതല്ലേ?
എടാ എല്ലാവർക്കും കൂടെ സ്ഥലമില്ല പിടിക്ക്. എന്നാ ഞാൻ
പക്ഷെ പുലിയെ കൊണ്ട് ഉപകാരമുണ്ട്. ഉപകാരം ഉപകാരം.
ഞങ്ങൾ പുലിയെ അടിച്ചടിച്ച് കൊല്ലാം ഗൈസ്.
ആ പാവം പുലിയല്ലാടോ, അതുകൊണ്ട് കയ്യല്ലേ നിൽക്കുന്നു. ഓ എറിയുന്ന എങ്ങനാടോ? എടാ പുലിയാടോ റിയലായിട്ട് വരുന്നെങ്കി മോനെ.
അല്ല സീതാട്ടോ
പുലിയെ പോലെ തന്നെ കളിക്കാം. പോയി പെട്ടെന്ന് ആത്മാവ് പറന്നു പോയി.
ഒറ്റ രണ്ട്. ഓ നമ്മുടെ കൂട്ടുകാരന്മാർ, നമുക്കവരെ രക്ഷിക്കാൻ അത്ര പെട്ടെന്ന്.
അതല്ലാടാ
അവർ നിൽക്കുന്ന ലൊക്കേഷൻ ഇവിടെ.
നീ ഇതിന്റെ അടുത്ത് ഇപ്പൊ സോണ വരും അപ്പോഴാ.
ഒന്ന് പോയി, ഒന്ന് കാഞ്ഞു.
ബ്ലൂ കളർ സാധനം.
രണ്ടെന്ത് ചെയ്യാ? രണ്ടിനെ ക്ലിക്ക് ചെയ്യാം. രണ്ടും
അത് വന്നാ എന്ത് പറ്റും?
രണ്ട്
ഒന്നും രണ്ടും ഒരിടത്ത്. അപ്പൊ നമുക്ക് വേഗം
സോണെന്ന് വെച്ചാ നമ്മുടെ നമ്മളെ കൊല്ലം വരുന്ന ഒരു സാധനമാണ് അത്. നമ്മള് ആ പോയിസൺ.
പോയിസൺ.
അത് നമ്മൾ കൊറേ നേരം അതിനകത്ത് നിന്നാ നമ്മുടെ ലൈഫ് പോയി ചത്തു.
I'm out. Need ammo. I need attachments. I'm out. Need ammo. I need consumables.
സ്പീഡാവുമ്പോ
Get in the car.
Car ഇവിടെ ഉണ്ടോ? കാറൊന്നീ നിർത്ത്. എന്താ പൈവനെ ഇപ്പൊ നിന്നെ ഒരുത്തൻ ബാക്കിൽ നിന്ന് അടിക്കണം.
ക്യാൻസൽ.
എടാ വേഗം വണ്ടി എടുത്ത്. ഉഫ്, അവനവന്റെ സൗന്ദര്യം നോക്കുക. പക്കം ഓടിക്കോളാം.
എടാ വീഡിയോ.
അത് അത് ഞാൻ ഞാൻ വണ്ടി ഓടിച്ചോട്ടാടാ. ഏ എനിക്ക് നല്ലപോലെ വണ്ടി ഓടിക്കാൻ അറിയാളോ? എടാ സത്യം, ഇതുപോലെ ഞാൻ വണ്ടി ഓടിക്കത്തില്ല. ഇവൻ എന്തുവാണ്? അവൻ റോൾസ് റോയ്സ് ഫാന്റം ഫാന്റം വണ്ടിയുടെ ഫ്രണ്ട് ഉണ്ടോ? സീനല്ലേ? ഏ എടാ, ഈ- അതെന്തിനാ വിളിക്കുന്നേ? ആ, അതാര്?
കണ്ടോ, ഇവനെക്കാട്ടിലും നിന്നെക്കാട്ടിലും പൊളിയായിട്ട് ഇവൻ വണ്ടി ഓടിച്ചു അല്ലേ? ആരാ വണ്ടി ഓടിക്കുന്നത്? അതൊക്കെ അതൊക്കെ
നമ്മളല്ല ഓടിക്കുന്നത്. ആരാ ഓടിച്ചത്?
അതെ, ഞാൻ ഓടിച്ചോട്ടാടാ വണ്ടിനി. എടാ ഇവനെന്തോ കേട്
ഇത് തരുന്നത്.
നടന്നില്ല.
പുലിയെ കൊല്ലണ്ടായിരുന്നു. സ്നോ
എടാ ഇപ്പൊ ഇതെല്ലാവർക്കും അറിയാം അല്ലേ? ഇപ്പൊ ഒരാളെ നിന്നെ വെടിവെക്കാം. അതെങ്ങനെ തോന്നരുതാൻ ഇപ്പൊ? ആ ആ ആ പെട്ട് പെട്ട്.
കൂട്ടുകാരെ രക്ഷിക്കണം.
കൂട്ടുകാരനല്ലേ അങ്ങനെ. അവൻ രണ്ടുപേരെ കൊന്നു, നീ ഇതുവരെയായിട്ട് ഒരാളെ കൊന്നു. അതെന്തുവാ സാധനം? അതൊന്ന് ഇതെടുത്ത് നോക്കിയാടാ.
കാണുന്നില്ലേ?
ആ അതെ, ആ ടിങ് ടിങ് എന്തുവാ നോക്കിയോ? എടുത്ത് വെച്ച് നോക്കിയേ. എന്താടാ പാപ, അവനവിടെ ആരെങ്കിലും ഉണ്ടായെന്ന് വിചാരിച്ചു. എടാ നീ എന്തിനാടാ ഇതെല്ലാം ഇട്ട് അടിക്കുന്നേ?
എന്താ എനർജി കൂടാൻ കണ്ടോ, എനർജി കൂടി.
ലൈഫും കൂടി. ഇവനെന്താ റിയലായിട്ട് വണ്ടി ഓടിക്കുന്നു?
ഈ വണ്ടിയുടെ മേലെ പോയി നാലെല്ലാം ചെയ്യാം. അയ്യോ, ചേട്ടൻ പറഞ്ഞ എൺപതാവുമ്പോ അതുകൊണ്ട് അവന്റെ സ്നൈപ്പറാ ഇരിക്കുന്നേ. നമ്മുടെ കൂട്ടുകാരന്റെ ഈ മൂന്ന്
Watch out!
താഴെ
Watch out!
അവനില്ല, ബുള്ളറ്റ് അവരില്ല. അത് നിക്ക് നിക്ക, അത് മേലോട്ടൊന്ന് പോയേ, മേലോട്ട് പോയേ, അത് മേലോട്ടൊന്ന് പോയേ. അതെന്തുവാ സാധനം? അതെന്തുവാ സാധനം? ഡ്രോപ്പ് ഡ്രോപ്പ് എന്തോ ഡ്രോപ്പാ. ഇപ്പൊ നമ്മൾ ഫിറ്റ് ചെയ്തില്ല ഒരു സാധനം.
I got supplies.
ആന ഉണ്ടെങ്കിൽ നല്ലതാണ് എല്ലാരെയും കൊല്ലാൻ. അതിന് എനിക്കാടാ, ഞാൻ പകുതി കളിക്കട്ടെ. ഞാൻ എന്തുവാടാ അത്? അത് എനിക്കാടാ പകുതി.
Our vehicle is smoking.
അവന്മാര് കാറെടുത്ത് പോയി. ഉം, നീ ചത്തു.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ദാരുണ്യമായി ചത്തിരിക്കുകയാണ്. ഞാൻ കളി നിർത്തുകയാണ്. ഓക്കെ, സി.
എനിക്ക്
ഉം.